നമസ്കാരം. പല സംസ്ഥാനങ്ങളിലും തെരഞ്ഞെടുപ്പ് അടുത്തു കഴിഞ്ഞു. ചില തെര- ബീഹാറിൽ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലൊക്കെ തെരഞ്ഞെടുപ്പ് വരും ആഴ്ചകളിലാണ്. ആ, പിന്നെ കേരളം പോലെയുള്ള സംസ്ഥാനങ്ങളിൽ മൂന്നാല് മാസങ്ങൾക്ക് ശേഷമാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അവിടെ ശക്തമായ വേരോട്ടമുള്ള, കോൺഗ്രസിന് വേരോട്ടമുള്ള സ്ഥലങ്ങളാണ് ഈ സംസ്ഥാനങ്ങളൊക്കെയും എന്ന് എടുത്തു പറയണം. പക്ഷേ കോൺഗ്രസിന് അവിടെ ഒന്നും ജയിക്കാനായിട്ട് അല്ലെങ്കിൽ വിജയിച്ച് കയറണമെന്ന യാതൊരു താല്പര്യവും ഉണ്ട് എന്ന് തോന്നുന്നില്ല. ഈ അടുത്ത കാലത്തൊന്നും കോൺഗ്രസ് ഇന്ത്യയിൽ ആ, കേന്ദ്രത്തിൽ അധികാരത്തിൽ വരാനും പോകുന്നില്ല. അതിന് പ്രധാന കാരണം മോദിയുടെ അപ്രമാദിത്വമോ മോദിയുടെ ഹീറോയിസമോ ഒന്നുമല്ല. കോൺഗ്രസിൻ്റെ വലിയ തോതിലുള്ള പരാജയമാണ്, ഹൈക്കമാൻഡിൻ്റെ പരാജയമാണ്, ഹൈക്കമാൻഡിൻ്റെ പ്രവർത്തനങ്ങളിലുള്ള പരാജയമാണ്. ഹൈക്കമാൻഡ് നേതാക്കളെ, സാധാരണപ്പെട്ട നേതാക്കളെ, അതായത് ഓരോ സംസ്ഥാനത്തെയും നേതാക്കളെ ഭയന്നുകൊണ്ടുള്ള ഏഹ്, കോൺഗ്രസിൻ്റെ പ്രവർത്തന ശൈലിയാണ് എന്നത് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. ആ, അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏഹ്, മോദിയുടെ അപ്രമാദിത്വം ഏഹ്, ഇന്ത്യയിൽ ശക്തമായിട്ടുണ്ട്. ബി ജെ പിയുടെ വളർച്ച അതിശക്തമാണ് എന്നത് എടുത്തു പറയണം. ആ കൂടെ തന്നെ ഹൈക്കമാൻഡിൻ്റെ വലിയ തോതിലുള്ള ദൗർബല്യം, വലിയ തോതിലുള്ള പരാജയം കൂടിയാണ് കേന്ദ്രത്തിൽ അടുത്ത കാലത്തൊന്നും കോൺഗ്രസ് അധികാരത്തിലേക്ക് വരാൻ പോകുന്നില്ല എന്ന് ഞാൻ അടിവരയിട്ട് പറയാനുള്ള കാരണം. ഹൈക്കമാൻഡിന്, അതായത് ഹൈക്കമാൻഡ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം Rahul Gandhi യും സോണിയയും പ്രിയങ്കയും അടക്കമുള്ള നേതാക്കളാണ്, ആളെ നേതാക്കളെയാണ് കോൺഗ്രസ്സുകാർ ഹൈക്കമാൻഡ് എന്ന് പറയുന്നത്. അവിടെ എ ഐ സി സിക്ക് പ്രസിഡന്റുണ്ട് മല്ലികാർജ്ജുന ഖാർഗെ, ഏഹ് ജനറൽ സെക്രട്ടറി ഉണ്ട് കെ സി വേണുഗോപാൽ. അവരൊക്കെ ഈ ഹൈക്കമാൻഡിൻ്റെ തൊട്ട് താഴെയാണ്. എത്ര വലിയ ഹൈ പിന്നെ A I C C president വന്നാലും ഹൈക്കമാൻഡ് എന്ന് പറയുമ്പോൾ കോൺഗ്രസ്സിലെ നേരത്തെയുള്ള രാ- രാഹുൽ, സോണിയ, പ്രിയങ്ക ഇവർ കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഈ മൂന്ന് ത്രി ഈ ത്രി- ത്രിമൂർത്തികൾക്ക് മറ്റ് നേതാക്കളെ, മറ്റ് സംസ്ഥാനത്തുള്ള സാധാരണപ്പെട്ട പ്രാദേശിക നേതാക്കളെ വലിയ തോതിൽ ഭയമാണ്. പ്രാദേശിക നേതാക്കളെ, കോൺഗ്രസിലെ പ്രാദേശിക നേതാക്കളെ മാത്രമല്ല അവരുടെ ഘടകകക്ഷികളെ നേതാക്കളെ പോലും വലിയ തോതിലുള്ള ഭയമാണ്. അവരെന്ത് വിചാരിക്കും, അവരെങ്ങനെ പ്രവർത്തിക്കും എന്നൊക്കെയുള്ള തോന്നൽ കൊണ്ട് ആ- അവരെ എപ്പോഴും അധികാര ശ്രേണിയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാനുള്ള ഒരു ശ്രമം മാത്രമാണ് കോൺഗ്രസിൻ്റെ ഹൈക്കമാൻഡ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് പറയാനുള്ള, എടുത്തു പറയാനുള്ള പ്രധാന കാരണം കേരളത്തിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം കുറച്ച് നാളുകളായിട്ട് സജീവമായ പ്രവർത്തനങ്ങൾ നടക്കുന്നു. അതിനിടയിലാണ് കെ പി സി സിയുടെ പുനഃസംഘടന വന്നത്. കെ പി സി സിക്ക് വളരെ കുറച്ച് ആളുകളെ മാത്രം ചേർത്തുകൊണ്ട് ഒരു കമ്മിറ്റി ഫോം ചെയ്യാം. K P C C general സെക്രട്ടറിമാർക്ക് വളരെ കുറച്ച് സ്ഥാനങ്ങൾ കൊടുത്തുകൊണ്ട് പത്തോ അറുപതോ പേരെ മാത്രം K P C C general സെക്രട്ടറിമാരാക്കും എന്ന് മാത്രമാണ് അറിഞ്ഞത്. എന്നാൽ ഇപ്പോൾ നൂറിൽ കൂടുതൽ K P C C general സെക്രട്ടറിമാർ കേരളത്തിൽ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും അമ്പരപ്പിക്കുന്ന കാര്യം. ഒരാൾ പോലും കേൾക്കാത്ത പേരുകളാണ് K P C C general സെക്രട്ടറിമാരായിട്ട് ഉയർന്നു വന്നിരിക്കുന്നത്. കോൺഗ്രസിൻ്റെ വാർഡ് നേതാക്കൾ പോലും ഇതിനകത്ത് ഇടം പിടിച്ചിട്ടുണ്ട് എന്നിടത്താണ് ഈ കോൺഗ്രസിൻ്റെ ഗ്രൂപ്പിസം എത്രമാത്രം ശക്തമായിട്ടുണ്ട്, ഹൈക്കമാൻഡിൻ്റെ അവിടെ എത്രമാത്രം ഇത് വേര് പിടിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അതായത് ഏഹ്, പിന്നെ കോൺഗ്രസിൻ്റെ പ്രാദേശിക നേതാക്കൾ, അതായത് സംസ്ഥാന നേതാക്കൾ എന്ന് പറയുമ്പോൾ കെ സി വേണുഗോപാലുണ്ട്, വി ഡി സതീശനുണ്ട്, രമേശ് ചെന്നിത്തലയുണ്ട്, കെ മുരളീധരനുണ്ട്, കെ സുധാകരനുണ്ട്, സണ്ണി ജോസഫുണ്ട്. ആഹ് അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത ഒരു നിര, കെ മുരളീധരൻ അടക്കമുള്ള ഒരു നിര തന്നെയുണ്ട്. ഇവർക്കൊക്കെ ഓരോ ഗ്രൂപ്പുകളുണ്ട്. ഈ ഗ്രൂപ്പുകൾക്ക് ആ, അവരുടെ നേതാക്കളെ, അവർക്ക് അവരുടെ ചൊൽപ്പടിക്കുള്ള അവരുടെ ശിഷ്യന്മാരെ, അവരുടെ കൂടെ നിൽക്കുന്നവരെയൊക്കെ K P C C general സെക്രട്ടറിമാരാക്കണം, K P C C സെക്രട്ടറിമാരാക്കണം, vice പ്രസിഡന്റുമാരാക്കണം. ഇത്തരത്തിലുള്ള നിവേദനം ഹൈക്കമാൻഡിലേക്ക് ഇങ്ങനെ അണമുറിയാതെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവരെ പേടിച്ചിട്ട് ഈ പറയുന്ന ലിസ്റ്റൊക്കെ അങ്ങോട്ട് അംഗീകരിച്ച് വിടുക എന്നുള്ളതാണ് ഹൈക്കമാൻഡ് എടുക്കുന്ന ഒരു നയം. ആ നയത്തിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഈ ഭാരവാഹിത്വമുള്ള, അതായത് വി ഡി സതീശൻ നമുക്കറിയാം പ്രതിപക്ഷ നേതാവാണ്, അതുപോലെ തന്നെ Sunny Joseph K P C C പ്രസിഡന്റാണ്. ഇവരെയൊക്കെ തന്നെ വീണ്ടും ഒരു കോർ കമ്മിറ്റി എന്ന പേരിൽ ഒരു കമ്മിറ്റി, വലിയൊരു കമ്മിറ്റി ഇപ്പോഴുണ്ടാകുന്ന സംസ്ഥാനത്തിൻ്റെ ഭരണമൊക്കെ, അതായത് സംസ്ഥാനത്തിൻ്റെ നേതൃ ചുമതലകളൊക്കെ ഇവരാണ് വഹിക്കുന്നത്. അതല്ലാതെ തന്നെ നേതൃ ചുമതലകൾ വഹിക്കാൻ ഒരുപാട് ആളുകളുണ്ട്. വൈസ് പ്രസിഡന്റുമാരുണ്ട്, ജനറൽ സെക്രട്ടറിമാരുണ്ട്, സെക്രട്ടറിമാരുണ്ട്, കെ പി സി സിക്ക് ഒരു സെക്ര പ്രസിഡന്റുണ്ട്, പ്രതിപക്ഷത്തിന് നേതാവുണ്ട്, മറ്റ് പല സംഘടനകൾക്കും, അതായത് പോഷക സംഘടനകളുടെയൊക്കെ നേതാക്കളാണ് ഈ പറഞ്ഞ ഈ കോർ കമ്മിറ്റിയിലുള്ളവരൊക്കെ എന്ന് നമ്മൾ തിരിച്ചറിയണം. സണ്ണി ജോസഫ് ഉൾപ്പെടെയുള്ള ആളുകളെ ഒരു പത്ത് ഇരുപത് പേരെ, ദീപാദാസ് മുൻഷി നമുക്കറിയാം കേരളത്തിന് ചുമതലയുള്ള നേതാവാണ്, അവരെ കൺവീനറാക്കിക്കൊണ്ട് ഒരു വലിയ കോർ കമ്മിറ്റി എന്ന പേരിൽ ഒരു മാങ്ങാത്തൊലി കമ്മിറ്റി ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ഇതൊക്കെ എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ ഹൈക്കമാൻഡിന് കോൺഗ്രസിൻ്റെ നേതാക്കളെ, പ്രാദേശിക നേതാക്കളെ വലിയ തോതിൽ ഭയമാണ്. ഈ ഭയത്തിൻ്റെ പേരിൽ നിന്നുകൊണ്ടാണ് ഇവർ കളിക്കുന്നത്. അങ്ങനെ കളിക്കുന്നത്ര കാലം, അത് ശക്തമായ ഒരു തീരുമാനമെടുക്കാനുള്ള കഴിവ് നട്ടെല്ല് ഹൈക്കമാൻഡിന് എന്നുണ്ടാകുന്നു അന്ന് മാത്രമേ കേന്ദ്രത്തിലും, അതായത് CONGRESS ഇന് സ്വാധീനമുള്ള സംസ്ഥാനങ്ങളിലും CONGRESS ഇന് ഒരു തിരിച്ചുവരവ് ഉണ്ടാകൂ എന്നുള്ളത് എടുത്തു പറയണം. സംസ്ഥാനത്തിൻ്റെ കാര്യത്തിൽ നമുക്ക് നോക്കാം. ഇപ്പോൾ കേരളത്തിൽ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. നാലഞ്ചോ മാസത്തിന് ശേഷം ഏപ്രിൽ മെയ്യിലായിട്ട് ഒരു തെരഞ്ഞെടുപ്പ് വരുന്നു. അപ്പോൾ കോൺഗ്രസ് ഇവിടെ എന്ത് സംഭവമാണ് ഉണ്ടാക്കിയത് എന്ന് ചോദിച്ചാൽ ഈ തമ്മിലടിയും വഴക്കുമല്ലാതെ ഒരു ഇഞ്ച് പോലും കോൺഗ്രസ് മുന്നോട്ട് പോയിട്ടില്ല. നേരെ മറിച്ച് എൽ ഡി എഫിൻ്റെ കാര്യം നോക്കിയാൽ അവർ വലിയ തോതിലുള്ള വികസന പ്രവർത്തനങ്ങൾ, അവരുടെ അവർ പിന്നെ ക്ഷേമ പെൻഷനുകൾ വർദ്ധിപ്പിക്കുന്നു, സർക്കാർ ആനുകൂല്യങ്ങൾ, സർക്കാർ ജീവനക്കാർക്കുള്ള ആനുകൂല്യങ്ങൾ കൊടുക്കുന്നു, അതുപോലെ തന്നെ പിന്നെ ഒരുപാട് പ്രോജക്റ്റുകൾ പുതുതായിട്ട് കൊണ്ടുവരുന്നത് അവർ വിളംബരം ചെയ്യുന്നു. അതൊക്കെ ചെയ്തുകൊണ്ട് വലിയ തോതിൽ മുന്നോട്ട് പോകുമ്പോഴാണ് ഇപ്പോഴും ഈ കോൺഗ്രസ് നിലത്ത് കിടന്ന് ഇഴയുന്ന ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ ചർച്ചകൾ നടത്തുകയും ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ വഴക്കുണ്ടാക്കുകയും ഒക്കെ ചെയ്യുന്ന തരം താണ അവസ്ഥയിലേക്ക് കോൺഗ്രസ് ഇപ്പോഴും നടക്കുന്നത് എന്നതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇനി അടുത്ത കാലത്തൊന്നും CONGRESSിന് അഖിലേന്ത്യാ തലത്തിൽ, അതായത് കേന്ദ്രത്തിലൊരു അധികാരം പിടിച്ചെടുക്കാൻ കഴിയില്ല. മാത്രവുമല്ല അവർക്ക് ശക്തിയുള്ള സംസ്ഥാനങ്ങളിൽ പോലും അവർക്ക് ഒരു തിരിച്ചുവരവ് അസാധ്യമായിരിക്കുന്നതും ഇതുകൊണ്ട് തന്നെയാണ്. എപ്പോഴാണോ ഈ CONGRESSിൻ്റെ പ്രാദേശിക നേതാക്കളെ ഭയക്കാതെ ഹൈക്കമാൻഡിന് ശക്തമായ സുസജ്ജമായ ഒരു തീരുമാനമെടുക്കുക, പോയാൽ പോകട്ടെ എന്ന് വെച്ച് അങ്ങനെ ഒരു തീരുമാനമെടുക്കണം. ഈ നേതാക്കളില്ല, ഇല്ലെങ്കിൽ വേണ്ട, പ്രവർത്തകരുണ്ടല്ലോ, പ്രവർത്തകരാണ് ഓരോ പാർട്ടിയെയും മുന്നോട്ട് നയിക്കുന്നത് എന്നുള്ള ചിന്ത ഹൈക്കമാൻഡിന്, കേന്ദ്ര നേതൃത്വത്തിന് എപ്പോഴാണോ ഉണ്ടാകുന്നത് അന്ന് മാത്രമേ അവർക്കൊരു വിജയം കഴിയാൻ കഴിയൂ. ഈ പറയുന്ന പ്രാദേശിക നേതാക്കളെയൊക്കെ പിടിച്ച് കെ പി സി സിയുടെ ഭാരവാഹിത്യ ഭാരവാഹിത്വത്തിലേക്ക് കൊണ്ടുവരികയും അവരെയൊക്കെ ചുമ്മാതെ ഒരു പേര് കൊടുത്ത് ഉയർത്തുകയും ചെയ്യുക എന്നതല്ല ഒരു ഹൈക്കമാൻഡ് ചെയ്യേണ്ടത്. ഓരോ സംസ്ഥാനത്തും എങ്ങനെ ആരെയൊക്കെയാണോ മൂന്നോ നാലോ അഞ്ചോ പേരിൽ അകത്തേക്ക് മാത്രം അതിൻ്റെ ഭരണം, അതിൻ്റെ ചുമതല ഒതുക്കിക്കൊണ്ട് അവരെ മുന്നോട്ട് വളർത്തിക്കൊണ്ട് വരികയും അവർക്ക് എല്ലാ ചുമതലകളും കൊടുക്കുകയും ചെയ്യുന്ന ഒരു ഭരണ സംവിധാനത്തിലേക്ക് വന്നാൽ മാത്രമേ കേരളം അടക്കം ബീഹാർ അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിന് ഒരു തിരിച്ചുവരവ് ഉണ്ടാകൂ എന്നതിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ വന്നാൽ മാത്രമേ കേന്ദ്രത്തിലേക്ക് കോൺഗ്രസിന് ഒരു തിരിച്ചുവരവുണ്ടാവൂ. എന്നാണോ ഈ പ്രാദേശിക നേതാക്കളെ, ഈ ലോക്കൽ നേതാക്കളെ ഭയക്കാതെ ഹൈക്കമാൻഡിന് ഒരു തീരുമാനമെടുക്കാൻ കഴിയുന്നത്, അന്ന് മാത്രമേ കോൺഗ്രസിന് ഒരു മികച്ച വിജയം ഓരോ സംസ്ഥാനങ്ങളിലും അഖിലേന്ത്യാ തലത്തിലും നേടാൻ കഴിയൂ എന്നത് നിസ്സംശയം അടിവരയിട്ട് പറയാൻ കഴിയുന്ന കാര്യമാണ്. ഈ അധികാര ശ്രേണിയിലുള്ള ത്രിമൂർത്തികൾക്ക്, അതായത് RAHUL GANDHI, പ്രിയങ്ക, സോണിയ, അവർക്ക് അതിനുള്ള കെൽപ്പോ കഴിവോ ഇല്ല എന്നതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇത്തരത്തിലുള്ള സ്ഥാനനിർണയങ്ങൾ. എല്ലാവരെയും ഭയന്നുകൊണ്ട് വലിയ വഴിയെ പോകുന്നവർക്കൊക്കെ പിടിച്ച് സ്ഥാനമാനങ്ങൾ കൊടുക്കുന്ന ഈ സമ്പ്രദായം ആ ഒരു ഭയപ്പാടിൽ നിന്നും ആ ഒരു ആശങ്കയിൽ നിന്നും പേടിയിൽ നിന്നുമൊക്കെ ഉടലെടുത്തതാണ്. ആ പേടി ഈ ത്രിമൂർത്തികൾ, അതായത് ഹൈക്കമാൻഡ് എന്ന് നിർത്തുന്നോ അന്ന് മാത്രമേ കോൺഗ്രസിന് ഒരു നന്മയുണ്ടാകൂ എന്നതിൽ യാതൊരു സംശയവുമില്ല.